ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളി അജ്രക്കിന്റെ നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ മുന്നേ സെയിം പാറ്റേണിൽ ചെറിയ ചെറിയ ഡിഫറൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് കൂടുതലും വന്നേക്കുന്നത് നോർമൽ സ്ലീവിലായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് കൂടുതലും വന്നിട്ടുള്ള പഫ് സ്ലീവിൽ വരുന്ന കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ ചെറിയ നെക്ക് പോർഷൻ മാത്രം നമ്മൾ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തിട്ടുള്ള ഒരു കളക്ഷനും കൂടിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അജ്രക് മെറ്റീരിയലിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം മീഡിയം സൈസ് ആണ് വന്നിട്ടുള്ളത്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നെക്കിലതാ നമ്മൾ റെഡ് കളറിലുള്ള മെറ്റീരിയൽ, അതായത് അജ്രക് മെറ്റീരിയൽ തന്നെയാണ്. ഈ ഒരു ഡയമണ്ട് നെക്ക് ടൈപ്പിലാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനും കാര്യങ്ങളെല്ലാം ആണ്. സ്ലീവ് വന്നിട്ടാണെങ്കിലും നമുക്ക് നല്ല കംഫർട്ട് ആയിട്ടുള്ള പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഇറിറ്റേഷനും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള ഇലാസ്റ്റിക് ആണ് നമ്മൾ ഇതിനെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്ക് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. നോർമലി നമ്മൾ ചെയ്യുന്നേക്കാൾ ഇത്രയും കൂടെ ലെങ്ത് വരുന്നുണ്ട്. ഒരു 47, 48 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മീഡിയം നമുക്കൊരു 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അപ്പൊ ഇതാണ് ഫസ്റ്റത്തെ ഒരു കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത് നമുക്ക് റെഡ് ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മീഡിയം 38 ആണ് ചെസ്റ്റ് സൈസിൽ വരുന്നത്. ഇതാണെങ്കിലും നമുക്ക് റെഡ് ഷെയ്ഡ് മെറ്റീരിയൽ ആണ്, കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളിയുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. നെക്കിൽ ഇതാ നല്ലൊരു നേവി ബ്ലൂ നെക്കിൽ ഡയമണ്ട് ഷേപ്പിലാണ് നെക്ക് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷൻ റൗണ്ട് ആണ് കേട്ടോ. നോർമലി നമ്മൾ മുന്നേയൊക്കെ ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ലെങ്തിലുള്ള കളക്ഷൻ ആയിരുന്നു. അതായത് ഈ ഒരു ഫ്രണ്ട് നെക്ക് പോർഷൻ ചെയ്തേക്കുന്നത് ഇത്രയും ലെങ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കുറച്ച് ചെറുതാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്, അതായത് വൈഡ് കുറച്ച് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിലും പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല ഭംഗിയിൽ അടിപൊളിയായിട്ടാണ് കേട്ടോ നമ്മുടെ സ്ലീവും കാര്യങ്ങളെല്ലാം നിൽക്കുന്നത്. അതുപോലെ തന്നെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കും നമുക്കൊരു 47 എബോ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. മെറൂണിൽ നമ്മൾ നെക്കിൽ കൊടുത്തേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു അജ്രക് മെറ്റീരിയൽ ഡയമണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. മീഡിയം നമുക്കൊരു 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഷേപ്പിൽ നിൽക്കുന്ന ഒരു പാറ്റേണും കൂടിയാണ് കേട്ടോ. അത്രയും സ്മൂത്ത് ആയിട്ടുള്ള ക്ലോത്തും കൂടിയാണ് നമുക്ക് വന്നിട്ടുള്ളത്. അജ്രക് മെറ്റീരിയൽ തന്നെയാണ്.
സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് കേട്ടോ. എൻഡിലായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്രയും നമുക്ക് നല്ല ടൈറ്റായി കിടക്കുന്ന ഇലാസ്റ്റിക് അല്ല കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കും നമുക്ക് ലെങ്തും കാര്യങ്ങളെല്ലാം വരുന്ന ഒരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ റെഡില് നേവി ബ്ലൂ ഷെയ്ഡ് വരുന്ന കളക്ഷനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വരുന്നത് റെഡിൽ തന്നെ നമുക്ക് മെറൂൺ ഒരു അജ്രക് മെറ്റീരിയലിൽ തന്നെ നെക്ക് കൊടുത്തേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് നെക്കാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്കും കാര്യങ്ങളെല്ലാം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഒരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ പ്ലീറ്റ്സ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള പ്ലീറ്റ്സ് ആണ് കേട്ടോ. അത് എടുത്തു പറയേണ്ടതാണ്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഉൾവശം ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഡബിൾ സ്റ്റിച്ച് ആണ് നമ്മൾ എല്ലാറ്റിനും കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നമുക്ക് മീഡിയം സൈസിലാണ്, ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. അപ്പോൾ ഇതാ ഇതിന്റെ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ മെറൂൺ നെക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡയമണ്ട് നെക്കിലാണ്, കുറച്ച് ലെങ്തിൽ നമ്മളൊരു ഡയമണ്ട് നെക്കാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കിന് ചെയ്തേക്കുന്നത്. മീഡിയം 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് നോർമൽ സ്ലീവിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. ഷോർട്ട് സ്ലീവ് ആണ്, എന്നാൽ ഒട്ടും ചെറിയ സ്ലീവും അല്ല കേട്ടോ. നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത്, 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് മീഡിയം സൈസിലാണ്. ഇതും നമുക്ക് നോർമൽ സ്ലീവിൽ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ റെഡ് നെക്കിന്റെ പോർഷനിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ഡയമണ്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത്തിരി നമ്മൾ ഈ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷൻ കുറച്ച് വീതിയിലാണ് നെക്ക് കൊടുത്തേക്കുന്നത്. ഈ ഒരു പോർഷൻ ആണെങ്കിലും സ്ക്വയർ ആയിട്ട് വന്നിട്ടുണ്ട്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 48 എബോ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മളിതാ ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു മെറൂൺ ആൻഡ് റെഡിന്റെ ഓപ്പോസിറ്റ് കളറാണ് വന്നിട്ടുള്ളത്. അതായത് ബോഡി പോർഷൻ നമുക്ക് റെഡും ഈ ഒരു പോർഷൻ മെറൂണും വരുന്ന കളക്ഷനാണ്. നോർമൽ സ്ലീവിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോർമൽ സ്ലീവിലാണ് വന്നേക്കുന്നത്. നെക്ക് സ്ക്വയർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലാണെങ്കിലും നമുക്ക് നല്ലൊരു ഡയമണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എൻഡിൽ ഫ്രിൽസ് ആണ് കൊടുത്തേക്കുന്നത് ഇതിന്റെ എൻഡ് ഭാഗത്ത്. അപ്പൊ നമുക്ക് ഇതിന്റെ ലെങ്ത് ആണെങ്കിലും ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വരുന്നത് നമുക്കിനി ലാർജ് സൈസിൽ വരുന്ന കുറച്ച് കളക്ഷൻ കാണാം. അപ്പൊ നമുക്ക് ഇപ്പോൾ ചെറിയ മീഡിയം സൈസിലുള്ള ലെങ്തും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് ലാർജിലുണ്ടാവും. ഇപ്പോൾ എല്ലാതും സെയിം ആവണമെന്നില്ല. അതുപോലെ തന്നെയാണെങ്കിൽ പാറ്റേൺ ആണെങ്കിലും ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഫസ്റ്റ് വരുന്നതാണെങ്കിൽ നമുക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. നോർമൽ സ്ലീവിലാണ് നമുക്ക് ലാർജ് സൈസിൽ വന്നിരിക്കുന്നത് കേട്ടോ. നോർമൽ നല്ല ഭംഗിയുള്ള സ്ലീവാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നെക്കിലും ഇതാ ഡയമണ്ട് നെക്ക് മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് മെറ്റീരിയലോടാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ നമുക്ക് സ്ക്വയർ ആയിട്ട് വന്നിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു കളക്ഷനും കൂടിയാണ് ഈ വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ ലെങ്ത് കുറഞ്ഞ കളക്ഷനും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു റെഡ് ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ക്വയർ ഒരു ഡയമണ്ട് ടൈപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ ആണെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ലാർജ് സൈസിലും കുറച്ച് നോർമൽ സ്ലീവ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസിൽ ചെയ്തേക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഷെയ്ഡും നമുക്ക് ലാർജിൽ അവൈലബിൾ ആയിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ലാർജിലുള്ള ഷെയ്ഡും കാര്യങ്ങളൊന്നും മീഡിയത്തിലും അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ട് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലുള്ള ഒരു നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. എന്റെ ഭാഗത്ത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെ മെറൂൺ കളർ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഇത് നോർമൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ലാർജ് സൈസിൽ തന്നെയാണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ നമുക്കൊരു നല്ലൊരു ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്.
ലാർജ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ചെറിയ ചെറിയ ഡിഫറൻസിലാണ് എല്ലാ പാറ്റേണും വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തന്നാലാണ്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോവാറുണ്ട്. അപ്പൊ അതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വിടണം കേട്ടോ. അതുപോലെ തന്നെ നോർമൽ സ്ലീവ് ആണ് പഫ് സ്ലീവ് ആണെന്നുള്ളതും ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ ഫോട്ടോയിൽ ക്ലിയർ ആയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാലും മതി കേട്ടോ. നമുക്ക് നോർമൽ സ്ലീവ് ആണ് വേണ്ടത് അല്ലെങ്കിൽ പഫ് സ്ലീവ് ആണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഒരു സൈസ് എന്ന് പറയുമ്പോൾ XL ആയിട്ടാണ് വന്നേക്കുന്നത്. XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു റൗണ്ട് നെക്കിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. നെക്കിൽ നമ്മൾ പാച്ച് വർക്ക് കൊടുത്തേക്കുന്നത് നേവി ബ്ലൂ ഒരു അജ്രക് മെറ്റീരിയൽ, നേവി ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക് മെറ്റീരിയൽ ആണ്. ഇതിലെല്ലാം വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ചെറിയ ചെറിയ പ്രിന്റും കാര്യങ്ങളെല്ലാം ആണ് വന്നേക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് ആണെങ്കിൽ നമുക്ക് XL സൈസിൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 48 എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ ഒരു കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു മോഡലാണ്. അതായത് നമുക്ക് XL സൈസിൽ തന്നെ ഈ ഒരു നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ട് നമ്മൾ റെഡ് കളറിലുള്ള ഹക്കുബ മെറ്റീരിയലാണ് ഈ ഒരു ഡയമണ്ട് ഷേപ്പിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പോർഷൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത് നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. XL സൈസിലാണ് കേട്ടോ. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ കൊടുത്തേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത്. 42 ആണ് ചെസ്റ്റ് സൈസ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന് നമുക്ക് ലെങ്ത് ഉണ്ട്, അത്യാവശ്യം ലെങ്ത് ഉള്ള ഒരു കളക്ഷൻ ആണ്. 47 ഒക്കെ ആയിട്ടാണ്, സോറി 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് XL സൈസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഒരു മെറൂൺ ഷെയ്ഡിൽ റെഡ് കളർ ബോർഡർ പോലെ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷൻ റൗണ്ട് ആയിട്ടാണ് വന്നേക്കുന്നത്. ബാക്ക് സൈഡിലും റൗണ്ടിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കും നമുക്ക് ലെങ്ത് വരുന്നത് ഒരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കിൽ നമ്മൾ റെഡ് ഷെയ്ഡിലുള്ള അജ്രക് മെറ്റീരിയൽ ആണ് കൊടുത്തേക്കുന്നത്, ഡയമണ്ട് നെക്കിൽ. അതുപോലെ തന്നെ ഈ ഒരു പോർഷൻ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് പഫ് സ്ലീവ് വരുന്ന ഒരു കളക്ഷനാണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXL സൈസിലാണ്, റെഡ് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കിൽ ഇതാ നമ്മൾ മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് മെറ്റീരിയൽ ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 47 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇതിന്റെ എൻഡിലായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്. എല്ലാം ഫുള്ളി ഡബിൾ സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ XL സൈസിൽ ചെയ്തിട്ടുണ്ടായിരുന്ന റെഡ് ഷെയ്ഡിൽ ഹക്കോബ വെച്ചിട്ടുള്ള പാറ്റേൺ നമുക്ക് XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് വന്നേക്കുന്നത്, മെറൂൺ കളറിൽ. അതുപോലെ തന്നെ പഫ് സ്ലീവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ലൊരു ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ട് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് റെഡ് ഷെയ്ഡിൽ തന്നെ നേവി ബ്ലൂ ആണ് നെക്ക് പോർഷനിൽ വരുന്ന കളക്ഷൻ. XXL 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ്. പഫ് സ്ലീവ് ആണ്. നമുക്ക് XL, XXL, XXXL സൈസസിൽ normal sleeve stock ഇല്ല കേട്ടോ. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും ഒരു 48 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. വരുന്നത് മെറൂൺ ഷെയ്ഡിൽ തന്നെ നമുക്കൊരു റെഡ് കളറ് ഡിസൈൻ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. അജ്രക് മെറ്റീരിയൽ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കും കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ട് നമുക്കൊരു 47 എബോ ആയിട്ട് 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഷെയ്ഡാണ്. നമ്മുടെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അത്രയും ഫിനിഷിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് XXXL size ആണ്. ഈ ഒരു ഹക്കുബ മെറ്റീരിയൽ ആണ് നെക്കിൽ കൊടുത്തേക്കുന്നത്. XXXL സൈസിൽ 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവ് ആണ്. ഇതും നല്ല ഭംഗിയുള്ള സ്ലീവിലാണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ നമുക്കൊരു 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നതും XXXL സൈസിലാണ്. നേവി ബ്ലൂ ഷെയ്ഡിൽ റെഡ് നെക്കിൽ പാച്ച് വർക്ക് ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. റൗണ്ട് നെക്ക് സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എൻഡ് പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് XXXL വരുന്നത് റെഡ് ഷെയ്ഡിൽ നേവി ബ്ലൂ നെക്ക് ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. XXXL നമുക്കൊരു 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് ഇതാ നമുക്ക് പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആയിട്ട് നമുക്ക് വരുന്നത് 47 എബോ ആയിട്ടാണ്. ഒരു 48 ഒക്കെ ആയിട്ട് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് മെറൂൺ ഷെയ്ഡിൽ റെഡ് ബോർഡർ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നെക്ക് നല്ല സിമ്പിൾ ആയിട്ടുള്ള റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലാണെങ്കിലും സിമ്പിൾ ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. XXXL വന്നിട്ട് 46 ആണ് chest size. Sleeve puff sleeve ആണ്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെ നമുക്ക് റെഡ് ബോർഡർ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡും കൂടിയാണ്. അതുപോലെ തന്നെ നെക്ക് റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ഡയമണ്ട് നെക്കാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തേക്കുന്നത്. XXXL 46 ആണ് ചെസ്റ്റ് സൈസ്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത്, 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് എല്ലാം അജ്രക് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. ഡിഫറെന്റ് ഡിസൈനും കൂടെ നെക്ക് ഡിസൈനും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയിൽ ഇട്ടേക്കുന്ന പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് ഓൺലി മെസ്സേജ് മാത്രമാണ് കേട്ടോ. പിന്നെ വന്നേക്കുന്നത് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.